18 മണിക്കൂറിലധികം ഈ ഓട്ടോയിൽ യാത്ര ചെയ്ത് രക്ഷാപ്രവർത്തനത്തിനായി പോയ ഒരു പറ്റം യുവാക്കൾ.
ഇത് നമ്മൾ ന്യൂസിൽ കണ്ടപ്പം വളരെ ഗൗരവമായ സംഭവമാണെന്ന് മനസ്സിലാക്കി. പൈസയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ പൈസ വൈഫിൻ്റെ മോതിരം ഉണ്ടായിരുന്നു. മോതിരം കൊണ്ട് വെച്ച് അതിൽ നിന്ന് ഒരു 5000 പണയം വെച്ച് കണ്ട കാഴ്ചകളിൽ നിന്നാണ് നമ്മളെ വേദനിപ്പിക്കുന്ന സംഭവങ്ങളാണ്.
പണയം വെച്ചോ?
എൻ്റെ മരിക്കണ കാലം വരെ അവിടുത്തെ എൻ്റെ മനസ്സിൽ നിന്ന് അത് പോകില്ല. അത് ഞാൻ ഈ വൃത്തിയാക്കണ സ്ലാപ്പിൻ്റെ അടിയിൽ 5 ബോഡി ഉണ്ടായിരുന്നു. ഇപ്പം കേട്ടതൊന്നുമല്ല, ഇനിയും പറയാൻ പ്രത്യേകിച്ച് പറയണം, നമ്മൾ നാലുപേരും ഒരു അപകടത്തിൽ വീഴാൻ പോയി. ഒരു കൊക്കയിൽ
എവിടെ കാല് വെച്ചാലും.
കൂടെ കിടന്ന ഒരു സഹോദരനെ കൈ പിടിച്ചിട്ട് പോലും ആ പുള്ളിയെ കൂടി കൊണ്ടുപോയി. എല്ലാ രാഷ്ട്രീയക്കാരും കൊണ്ട് നമ്മൾ പറയേണ്ട എല്ലാ രാഷ്ട്രീയക്കാരും അത് ഒത്തൊരുമയായിട്ട് നമ്മൾ നിന്ന് ഇതാണ് നമ്മളെ കേരളം എല്ലാവർക്കും ഒരു മാതൃകയായി കൊടുത്തു.
നമസ്കാരം. കേരളത്തെ ഒന്നടങ്കം തന്നെ ഞെട്ടിച്ച ഇക്കഴിഞ്ഞ ദിവസം wayanad ടിലുണ്ടായ ഉരുൾപൊട്ടൽ പ്രദേശത്തേക്ക്, ആ ദുരന്ത മേഖലയിലേക്ക് രക്ഷാപ്രവർത്തനത്തിനായി തിരുവനന്തപുരത്ത് നിന്നും ഏകദേശം 18 മണിക്കൂറിലധികം ഈ ഓട്ടോയിൽ യാത്ര ചെയ്ത് രക്ഷാപ്രവർത്തനത്തിനായി പോയ ഒരു പറ്റം യുവാക്കൾ, തലസ്ഥാനത്തെ ചുണക്കുട്ടികൾ. ഇന്ന് മറുനാടൻ പരിചയപ്പെടുത്തുകയാണ് ഈ ചുണക്കുട്ടികളെ. ഈ ഓട്ടോയുടെ സാരഥിയായ ഹൈദരാലിയാണ് നമ്മളോടിപ്പോൾ ചേരുന്നത്. ഹൈദർ, എങ്ങനെയാണ് ഈ യാത്ര പുറപ്പെടുന്നത്, എങ്ങനെയാണ് തീരുമാനിക്കുന്നത് നിങ്ങൾ?
ഇത് നമ്മൾ ന്യൂസിൽ കണ്ടപ്പം വളരെ ഗൗരവമായ സംഭവമാണെന്ന് മനസ്സിലാക്കി. പിന്നെ നമ്മളെ പ്രവേശ നേതാവ് രാഹുൽ ഗാന്ധി പത്രസമ്മേളനം കൂട്ടി പറഞ്ഞ് എല്ലാവരും രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങാൻ പറഞ്ഞ്. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഞാൻ കൂടുതൽ ഇറങ്ങാനുള്ള കാരണം. അങ്ങനെ ഞാൻ വീട്ടിൽ ഇരുന്ന് ന്യൂസ് വെച്ചപ്പോൾ പോവാന്നുള്ളൊരു ടാർഗറ്റുണ്ട്. അങ്ങനെ ഞാൻ എൻ്റെ ഫ്രണ്ട്സുകളെ വിളിച്ച്, ഹാനോക്കിനെ വിളിച്ച്, എൻ്റെ സഹപ്രവർത്തകനെ വിളിച്ച്, അപ്പോൾ അവരൊന്ന് ആക്റ്റീവാണെന്ന് പറഞ്ഞ്. അപ്പോൾ അവരെ കോൺടാക്ട് ചെയ്ത് അവർ നമ്മൾ വിളിച്ചപ്പോൾ അവർ റെഡിയാണെന്ന് പറഞ്ഞു. പിന്നെ അത് കേട്ടോണ്ട് ഞാൻ ടപ്പനെ ഇറങ്ങി. പൈസയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ പൈസ വൈഫിൻ്റെ മോതിരം ഉണ്ടായിരുന്നു. മോതിരം കൊണ്ട് വെച്ച് അതിൽ നിന്ന് ഒരു 5000 പണയം വെച്ച് ഒരു 5000 രൂപ അതിൽ നിന്ന് എടുത്ത് വൈഫ് ചോദിച്ചപ്പം തന്നെ തന്നെനിക്ക്.
പണയം വെച്ചോ?
അപ്പോൾ വൈഫിൻ്റെ മോതിരം വെച്ച് 5000 രൂപ എടുത്ത് ഞാൻ പറഞ്ഞു ഇവരെ വിളിച്ച് ഇവർ റെഡിയായി നിന്ന് ഇവരെ അടുത്ത് നമ്മൾ പോയി. ഇവിടെ നിന്ന് 11:30-ക്ക് തിരിച്ച് അവിടെ എത്തിയപ്പം ഒരു രാവിലെ 11:30-ക്ക് നമ്മൾ തിരിച്ച് അവിടെ എത്തിയപ്പോൾ ഒരു 5:30.
അതായത് രാവിലെ 11:30.
പക്ഷെ അവിടെ കണ്ട കാഴ്ചകൾ നമ്മളെ വളരെ വേദനിപ്പിക്കുന്ന കാഴ്ച.
എപ്പോഴാണ് ഈ 11:30-ക്ക് യാത്ര തിരിച്ചതിന് ശേഷം എപ്പോഴാണ് അവിടെ എത്തിച്ചേർന്നത്?
5:30-ക്ക് എത്തി. 5:30-ക്ക് എത്തിയോണ്ട് തന്നെ നമ്മൾ ആട്ട താഴെ ഇട്ട് ആംബുലൻസിൽ കയറി ബൈക്കുകളിൽ കയറി അങ്ങ് മുണ്ടക്കലെത്തി. എത്തി നേരെ രക്ഷാപ്രവർത്തനത്തിന്. ഒന്നും രാവിലെ ഫുഡോ ഒന്നും നമ്മൾ കഴിച്ചിട്ടില്ല. എനിക്ക് ഈ അപകടം പറ്റണം 3 മണി വരെ നമ്മൾ ഒരു ആഹാരവും കഴിച്ചില്ല. പക്ഷേ അവിടെ കണ്ട കാഴ്ചകളിൽ നിന്നാണ് നമ്മളെ വേദനിപ്പിക്കുന്ന സംഭവങ്ങളാണ്. എൻ്റെ മരിക്കണ കാലം വരെ അവിടുത്തെ എൻ്റെ മനസ്സിൽ നിന്ന് അത് പോകില്ല. അത് അവിടെ കണ്ട കാഴ്ചകൾ. പിന്നെ ഞാൻ കാല് പരിക്കായി അഡ്മിറ്റായി കിടന്നപ്പം ഓരോരുത്തരെ സങ്കടങ്ങളും വിഷമങ്ങളും, കുട്ടികൾ, അച്ഛനും അമ്മയും എല്ലാം നഷ്ടപ്പെട്ട് എല്ലാം വളരെ സങ്കടമായിരുന്നു. അത് പറയാൻ പറ്റും.
അതിനു മുമ്പേ ഞാനൊരു കാര്യം ചോദിക്കുകയാണ്, ഈ ഓട്ടോയിൽ പോകാനുള്ള ഒരു തീരുമാനം എങ്ങനെയാണ് എടുത്തത്?
അത് ന്യൂസിൽ പറഞ്ഞ് ചിലയിടത്തെല്ലാം മലയെല്ലാം ഇടിഞ്ഞ് വഴികൾ ബ്ലോക്കാണെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ മനസ്സിലാക്കി ആട്ടെ അപ്പോൾ ഏതിലേക്ക് എടുത്തുകൊണ്ട് പോകും, മുടുക്കുകളുണ്ട്, അതുകൊണ്ടാണ് ആട്ടയിൽ പോകാനുള്ള കാരണം.
എതിരെ ഓട്ടോ ഡ്രൈവറാണ്, അതുകൂടാതെ യൂത്ത് കോൺഗ്രസിൻ്റെ ഭാരവാഹി കൂടിയാണ്.
ഞാൻ നിയമ ജില്ലാ ജനറൽ സെക്രട്ടറിയാണ്. പിന്നെ ഒരു ആക്റ്റീവായിട്ട് നിൽക്കുന്നതാണ്. പിന്നെ ഇതിൻ്റെ ഇടയിൽ കൂടെ കാരുണ്യ പ്രവർത്തനങ്ങളും എല്ലാം ചെയ്യണം ഒരു വ്യക്തിയും കൂടിയാണ്.
ഓക്കെ. ഈ പിന്നെ ചുരം കടന്നു, അതിന് ശേഷം നിങ്ങൾ ഈ മുണ്ടക്കൈ ആ ഭാഗത്ത് എത്തി. വളരെ ദുർഘടമായിരുന്നു അവിടെ എത്താൻ, തിരക്കുണ്ടായിരുന്നു. എങ്ങനെയായിരുന്നു അപ്പോഴുള്ളൊരു സാഹചര്യം? മഴയുണ്ടായിരുന്നു
ആ സമയത്ത് നമുക്ക് മഴയില്ലായിരുന്നു, പക്ഷെ പോവാൻ പറ്റൂല, പാലമില്ലായിരുന്നു. പിന്നെ പിറ്റേന്നൊന്നാണ് മിലിറ്ററി വന്ന് പാലമെല്ലാം ഇട്ടത്. നമുക്ക് പോകാൻ പാലമില്ലായിരുന്നു, ചെറിയൊരു ഗ്യാപ്പുള്ളത്, അത് നമ്മൾ പിടിച്ചാണ് കയർ റോപ്പ് വഴി പിടിച്ചാണ് അപ്പുറത്ത് കടന്നു പോയത്. കടന്നു പോയി കണ്ടപ്പം ഒരുപാട് പോയ സമയത്ത് തന്നെ ഒരു കുഞ്ഞിൻ്റെ ബോഡി കിട്ടി, പിന്നെ അല്ലാതെ ഒരു പ്രായ ആളെ ബോഡി കിട്ടി, അങ്ങനെ ഒരുപാട് ബോഡി. അപ്പം ഞാൻ ഈ വൃത്തിയാക്കണ സ്ലാപ്പിൻ്റെ അടിയിൽ 5 ബോഡി ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇങ്ങനെ എടുക്കാനുള്ള ഇതിൽ നമ്മൾ ചെളിയിൽ കാല് പൂന്തിപ്പോയി. അപ്പോൾ അടിയിൽ കമ്പി ഉണ്ടായിരുന്നു, അത് പൊത്തി കയറി. അങ്ങനെ തന്നെ അവിടെ നാട്ടുകാരെല്ലാം കൂടി രക്ഷാപ്രവർത്തനമുള്ളവർ എന്നെ തോളി കയറ്റി ഒരു 3-4 കിലോമീറ്റർ എന്നെ തോളി കയറ്റിക്കൊണ്ട് താഴെ എത്തിച്ച് അങ്ങനെ റോപ്പ് വഴി എന്നെ നിംസിൽ അഡ്മിറ്റ് ചെയ്ത്.
അവിടെ ഈ രക്ഷാപ്രവർത്തനത്തിനിടയിൽ മറക്കാൻ പറ്റാത്ത എന്തെങ്കിലും അനുഭവം എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഒരു കുഞ്ഞിൻ്റെ ബോഡി കിട്ടിയത്, അതാണ് എൻ്റെ മറക്കാൻ പറ്റാത്ത. അവിടെ നിന്നൊരു ബോഡി കിട്ടി. ഒരു കണ്ടിട്ടൊരു 6-7 വയസ്സാവുമെന്ന് തോന്നുന്നു ആ ഒരു കുഞ്ഞിനെ കണ്ട് ഞാൻ. അത് മനസ്സിൽ നിന്ന് പോവില്ല. അല്ലാതെ ഒരുപാട് കൈയും പല സംഭവങ്ങളും കണ്ടത്. അത് ഇപ്പോഴും എനിക്ക് ആ ഷോക്ക് മാറിയിട്ടില്ല. അപ്പോൾ ഇടയ്ക്ക് മെനിഞ്ഞാന്ന് ഒരു ഓട്ടം പോയപ്പോൾ എന്നെ മലപ്പുറത്തുള്ള പിള്ളേർ തിരിച്ചറിഞ്ഞ്. അപ്പോൾ അവർ തിരിച്ചറിഞ്ഞ അവരുടെ സങ്കടങ്ങൾ പറഞ്ഞപ്പോഴും എനിക്ക് വിഷമമാണ്. എനിക്ക് അത് ജീവിതത്തിലും അത് മറക്കാൻ പറ്റില്ല അവിടുത്തെ വേദനകൾ. മരിക്കണ കാലം വരെ അതെനിക്കൊരു ഷോക്കായിട്ട് തന്നെ നിൽക്കും. അത് പിന്നെ ആ പാവങ്ങളെല്ലാം എല്ലാവരും കേരളത്തിലെ ജനങ്ങളും സർക്കാരെല്ലാം ഒത്തൊരുമയായിട്ട് അവരെ പഴയ കൊണ്ടുവരണം. അവിടെ പറയാൻ അവർക്ക് 100-100,000 കഥകളുണ്ട് പറയാൻ വേണ്ടി. എല്ലാവരും പല ഷോക്കിൽ നിൽക്കുകയാണ്. ഇതെല്ലാം മാറി അവർ പഴയലോട്ട് വരപ്പോൾ അവർ ആ കഥകൾ കേൾക്കുമ്പോൾ നമ്മളിപ്പോൾ കേട്ടതൊന്നും അല്ല, ഇനിയും പറയാൻ ആഗ്രഹങ്ങളുണ്ട്. പക്ഷെ അവരെ സഹോദരന്മാരും അമ്മമാരും കൂടെ പറപ്പുകൾ കൂടെ കിടന്ന ഒരു സഹോദരനെ കൈ പിടിച്ചിട്ട് പോലും ആ പുള്ളിയെ കൂടി കൊണ്ടുപോയി. ആ പുള്ളി ഒരു പാറയിൽ പിടിച്ചാണ് രക്ഷപ്പെട്ടത്. ആ പുള്ളി കൈയും കാലെല്ലാം ഓടുക. ആ പുള്ളി എൻ്റെ അടുത്ത ബെഡിലാണ് കിടന്നത്. അപ്പോൾ ഒരുപാട് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട് അവിടെ wayanad ഇനെ കുറിച്ച് പറയാം. പക്ഷേ അവിടെ നമ്മൾ പോയി മനസ്സിലാക്കിയാൽ അവിടുത്തെ ആ ജനങ്ങൾക്ക് ഇങ്ങനെ ഒരു ആപത്ത് വന്നതിൽ നമുക്ക് വളരെ സങ്കടമുണ്ട്. അവരത്രയും നമ്മളെ കെയർ ചെയ്ത്, അത്രയും സ്നേഹവും നമ്മൾ വയ്യാതെ കിടന്നിട്ട് നമുക്ക് കൊണ്ട് ആഹാരങ്ങൾ തരണം, അത്രയും നമ്മളെ സ്നേഹിച്ച അവിടെയുള്ള ജനങ്ങൾ. അതുപോലെ എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞാൽ അവിടുത്തെ MLA സിദ്ദിഖ് സാറ് ഉറക്കമില്ലാതെ ക്യാമ്പുകളിൽ ഒരു ആഹാരം പോലും കഴിക്കാതെ പുള്ളി ജനങ്ങളെ കൂടെ നിന്ന്, ഞാൻ പല MLA-മാരെ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇത് അതേപോലെ ഒരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ അതും എനിക്കൊരു ഈ അഡ്മിറ്റായി കിടക്കുന്ന രോഗികൾ എന്നെ ഒന്ന് പറഞ്ഞ ആ സാറ് അങ്ങനെയെല്ലാം ചെയ്യണം, സിദ്ദിഖ് MLA ജനങ്ങളെ കൂടെയാണ് നിൽക്കുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം, നമ്മൾ MLA അല്ലേ. അപ്പോൾ അത് കേട്ടപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഞാൻ ഇതുവരെയായിട്ട് ഇങ്ങനത്തെ ഒരു MLA ഞാൻ കണ്ടിട്ടില്ല. വീട്ടിലും പോലും പോകില്ല, ആഹാരം പോലും കഴിക്കാൻ പോകണില്ല. ക്യാമ്പുകളിലും പിന്നെ ഈ അടുത്ത ബോഡി കിട്ടുമ്പോൾ അവിടെ ഓടിപ്പോണ പുള്ളി അങ്ങനെ നല്ലൊരു വ്യക്തിയാണ്. എനിക്ക് ആ പുള്ളിയെ പറ്റി പറയാം. പിന്നെ അതുപോലെ നമ്മളെ പ്രവേശ നേതാവും ഒരുപാട് ഷാഫിക്ക, ഒരുപാട് നേതാക്കന്മാർ ആ സ്പോട്ടിലുണ്ടായിരുന്നു. എല്ലാ രാഷ്ട്രീയക്കാരും ഉണ്ട്. നമ്മൾ പറയേണ്ട എല്ലാ രാഷ്ട്രീയക്കാരും അത് ഒത്തൊരുമയായിട്ട് നമ്മൾ നിന്ന് ഇതാണ് നമ്മളെ കേരളം എല്ലാവർക്കും ഒരു മാതൃകയായി കൊടുത്തു. പല സ്റ്റേറ്റുകളും പല രാജ്യങ്ങൾക്കും മാതൃകയായി കൊടുത്തു നമ്മളെ കേരളം.
എന്തായാലും ഇനി കൂടെ യാത്ര ചെയ്ത രക്ഷാപ്രവർത്തനത്തിനായി പോയ മറ്റൊരു വ്യക്തിയാണ്. പേരെന്താണ്?
എൻ്റെ പേര് പ്രഹ്ലാദ്.
ഓക്കെ. ഈ യാത്ര പുറപ്പെടുന്നതിന് മുൻപ്, കാരണം വലിയൊരു ദുരന്തബാധിത മേഖലയിലേക്കാണ് പോകുന്നത്, എന്തെങ്കിലും രീതിയിലുള്ള ആശങ്ക നിലനിന്നിരുന്നോ നിങ്ങൾക്ക്?
ഇല്ല, എന്നെ സംബന്ധിച്ച് നമ്മളിത്തരം രക്ഷാപ്രവർത്തനങ്ങളിൽ ഇതിനു മുമ്പും ഭാഗമായിട്ടുള്ളതാണ്. ഇതുപോലെ പല കാര്യങ്ങളും. അപ്പോൾ അതുകൊണ്ടിട്ട് എങ്ങനെയും അവിടെ എത്തിച്ചേരുക എന്നുള്ള ഉദ്ദേശം മാത്രമേ ഉള്ളുവായിരുന്നു. അതിലേർപ്പെടുക, പങ്കാളിയാകുക, ആ ഒരു ദുരിതത്തിൽ അവരെ സഹായിക്കുക, നമ്മുടെ സഹോദരന്മാരെ കൂടെ നിൽക്കുക എന്നുള്ള ഒരു ചിന്ത മാത്രമേ ആ സമയത്തുണ്ടായിരുന്നുള്ളൂ.
ഓക്കെ. നിങ്ങളവിടെ ദുരന്തബാധിത മേഖലയിൽ പോയപ്പോഴുള്ള ഒരു സാഹചര്യം എന്തായിരുന്നു അപ്പോൾ അവിടെ?
ദുരന്തം ഞങ്ങൾ ഈ പറയുമ്പോൾ രാവിലെ തന്നെ നമ്മൾ ഈ പറഞ്ഞതുപോലെ ഹൈദരലി പറഞ്ഞതുപോലെ ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് രാവിലെ ഇത് അറിഞ്ഞിട്ട് ഒരു 11:30 12 മണിയോടെ ഇവിടെ നിന്ന് തിരിച്ചു. ബുധനാഴ്ച വെളുപ്പിന് അഞ്ചാം കാലം പുലർച്ചെ 5:30 മണിക്ക് അവിടെ എത്തിച്ചേർന്നു. അപ്പോൾ നമ്മൾ കാണുമ്പോൾ ഈ കാണുന്ന തിരക്കുകളൊന്നുമില്ല. നമ്മൾ പിന്നെയാണ് ഈ വണ്ടിയും ബഹളവും മീഡിയാസും ഒക്കെ കാണുന്നത്. നമ്മൾ രാവിലെ പോകുമ്പോൾ ഞാനൊരു ഫേസ്ബുക്ക് ലൈവ് തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങളെ പോലീസൊന്നും കടത്തി വിടുന്നിട്ടില്ല. നമ്മൾ ഓട്ടോ മേപ്പാടിയിൽ ഒതുക്കിയിട്ടിട്ട് ഞാൻ ഒരു വണ്ടിക്ക് ടൂ വീലറിന് കൈ കാണിച്ചു. എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് അവിടെ എത്തണമെന്നുള്ള ഒരു ഇതിൽ ഞാനൊരു ടൂ വീലറിന് ഞാൻ കൈ കാണിക്കുന്നു. അതിൽ ലിഫ്റ്റ് കയറുന്നു, ഞാൻ കയറി പോകുന്നു. അപ്പോൾ ഞാൻ ആ ചേട്ടനോട് ചോദിക്കുന്നു, ചേട്ടാ അപ്പോൾ ദുരന്ത നിവാരണത്തിൽ ഭാഗമാണ് ആ ചേട്ടൻ എന്ന് പറയുന്നു. അപ്പോൾ ഇടയ്ക്ക് പിന്നെ വീണ്ടും പോലീസ് കൈ കാണിക്കുന്നു. അപ്പോഴൊന്നും ഈ പറയുന്ന ആംബുലൻസോ അല്ലെങ്കിൽ മറ്റ് ആയിരക്കണക്ക് വണ്ടികളൊക്കെ നമ്മൾ പിന്നെ കാണുന്നതൊക്കെ അറിയാമല്ലോ. മേപ്പാടി മുതൽ മുണ്ടക്കയം വരെ ആംബുലൻസിൻ്റെയും വണ്ടികളുടെയും ബ്ലോക്കും ഒഴുക്കും ജനങ്ങളുടെ മഹാപ്രവാഹമായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ബുധനാഴ്ച രാവിലെ നമ്മൾ ഒരു പുലർച്ചെ 5:30 6 മണിക്ക് 7 മണിക്കൊന്നും ഇതൊന്നും കാണുന്നില്ല. അപ്പോൾ നമ്മൾ ലിഫ്റ്റ് അടിച്ച് അവിടെ എത്തുന്നു. അപ്പോൾ ഇടയ്ക്ക് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ചോദിക്കുന്നുണ്ട്, എന്താണെന്ന് ചോദിക്കുമ്പോഴത്തേക്കും ആ ചേട്ടനൊന്ന് പതറിയപ്പോഴും ഞാൻ പറയുന്നുണ്ട്, ഞങ്ങൾ ദുരന്ത നിവാരണത്തിൻ്റെ ആൾക്കാരാണെന്നൊക്കെ പറഞ്ഞ് അങ്ങ് ഒരു തരത്തിൽ ഞങ്ങളവിടെ എത്തിച്ചേർന്നു. അതായത് ആ പറഞ്ഞ പ്രദേശത്ത് ആറിൻ്റെ അവിടെ ആറ് കടന്നാണ് അപ്പുറത്ത് പോകേണ്ടത്. എനിക്ക് തോന്നുന്നു അത് Chooralmala എന്ന് പറയുന്ന പ്രദേശമാണെന്ന് തോന്നുന്നു. അവിടെ എത്തി. അതായത് നമ്മൾ ബെയിലി പാലമൊക്കെ നിർമ്മിച്ച ആ സ്ഥലത്തെത്തുന്നു. അവിടെ കാണുമ്പോഴത്തേക്കും അപ്പോൾ ബെയിലി പാലമൊന്നുമില്ല, ചെറിയ നമ്മുടെ ഇന്ത്യൻ സൈന്യം, മിലിറ്ററി, നമുക്കൊക്കെ അഭിമാനിക്കുന്ന ഇന്ത്യൻ സൈന്യം തന്നെ ഒരു നമുക്കൊക്കെ അപ്പുറത്തെത്താൻ കഴിയുന്ന കായികപരമായെങ്കിലും രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടാൻ പറ്റുന്നൊരു സാഹചര്യം അവിടെ ഉണ്ടാക്കിയിരുന്നു. അതുവഴി നമ്മൾ അക്കരയ്ക്ക് കയറി രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടു.
നിങ്ങൾ പോയപ്പം എത്ര ജീവനുകൾ സത്യത്തിൽ രക്ഷിക്കാൻ സാധിച്ചിട്ടുണ്ട്?
ഞങ്ങൾ ജീവനൊന്നും ഞങ്ങൾക്ക് ഒരു ജീവനെ പോലും രക്ഷിക്കാൻ കഴിഞ്ഞില്ല. നമ്മൾ പോയപ്പോഴത്തേക്കും ഒരു 4 ബോഡി നമ്മുടെ കൺമുന്നിൽ തന്നെ അതിൽ പങ്കാളിയാകാൻ കഴിഞ്ഞു. അതിലുപരി നമ്മളിപ്പോൾ ഹൈദരലി പറഞ്ഞതുപോലെ ഒരു വീട് മൊത്തത്തിൽ ഇടിഞ്ഞ് താഴ്ന്ന് അതിൻ്റെ കോൺക്രീറ്റ് പാളികളുടെ ടെറസിൽ നിന്നിട്ട് അതിൻ്റെ അടിയിൽ ഒരു സുദേവൻ ചേട്ടന് അദ്ദേഹത്തിൻ്റെ സഹോദരനുണ്ടായിരുന്നു. 5 ആൾക്കാർ ഇതിനുള്ളിലുണ്ടെന്ന് പറഞ്ഞു. അതിൻ്റെ രക്ഷാപ്രവർത്തനത്തിൻ്റെ ഭാഗമായി പങ്കാളിയാകുന്നതിനിടയ്ക്കാണ് ഹൈദരലിക്ക് അപകടം സംഭവിക്കുന്നതും. പിന്നെ അതിനെ തുടർന്ന് മേപ്പാടി വിംസ് മെഡിക്കൽ കോളേജിൽ നമ്മൾ ഹൈദരലി അഡ്മിറ്റ് ചെയ്യുകയും ചെയ്തു.
ഓക്കെ. നിങ്ങൾ എത്ര ദിവസം ഉണ്ടായിരുന്നു അവിടെ?
ഞാനും ഹൈദരലിയും ഞങ്ങൾ ഒരാഴ്ചക്കാലം അവിടെ ഉണ്ടായിരുന്നു.
അടുത്ത ആളും പേരെന്താ?
എൻ്റെ പേര് ഹാനോക്ക് എന്നാണ്.
ഹാനോക്കും കൂടെ ഉണ്ടായിരുന്നു.
ഞാൻ ഇതറിഞ്ഞ സ്പോട്ടിൽ തന്നെ ചേട്ടൻ വിളിച്ച് എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു. അപ്പോൾ സ്പോട്ടിൽ തന്നെ നമ്മൾ ഇറങ്ങി, ഒന്നും നോക്കിയില്ല, ആ സ്പോട്ടിൽ തന്നെയാണ് നമ്മൾ ഇറങ്ങിയത്. അങ്ങോട്ട് നേരെ ഒന്നും പോയി. അത് ഇന്ന് വണ്ടിക്ക് ഇന്ധനം അടിച്ച് ഒരു 5 മിനിറ്റ് 5 മിനിറ്റ് റെസ്റ്റ് എടുത്താണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. പോയെത്തി ആ സ്പോട്ടിൽ എത്തി കഴിഞ്ഞതിന് ശേഷം മനസ്സലിപ്പിക്കുന്ന ഒരു സംഭവങ്ങളാണ് കാണുന്നത്. എവിടെ കാല് വെച്ചാലും കാല് താന്നു പോകുന്ന അവസ്ഥയാണ്. ആ രീതിയിലാണ് ആ ചെളികളും ആ പാറക്കെട്ടുകളെല്ലാം. ഓരോ വീടുകളുടെ അവസ്ഥ നോക്കുമ്പം എല്ലാം തകർന്നും അത് പറയാൻ പറ്റാത്തൊരവസ്ഥയാണ് ആ സംഭവം. അത് ഞാൻ പോകുന്ന ടൈമിൽ തന്നെ കുറേ 2-3 എണ്ണം ബോഡികളായിട്ട് എടുത്തിട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഏറ്റവും ലാസ്റ്റ് ഒരു കൊച്ചിൻ്റെ ബോഡിയും കൂടെ ഞാൻ കണ്ട്.
മൊത്തത്തിൽ ഇത് ആ ഓട്ടോയ്ക്കകത്ത് ഇരിപ്പുണ്ട്, അത് നോക്കിയാൽ അറിയും. 2 പെട്ടി സാധനങ്ങൾ നമ്മൾ നിർത്തിയിട്ടില്ല. അത് ഈ പറഞ്ഞതുപോലെ ഇപ്പോഴും യൂത്ത് കോൺഗ്രസ് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നമ്മളിപ്പോൾ തന്നെ ഏകദേശം 6ഓളം ലോഡുകൾ കയറ്റി അയച്ചു. ഇനി 7ാമത്തെ ലോഡ് നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. ആ ലോഡ് തികയുന്ന മുറയ്ക്ക് ആ വണ്ടി പരിശോധിച്ചറിയാൻ കഴിയും. അപ്പോൾ ഇതിൽ ഞാൻ മനസ്സിലാക്കുന്നത് ശരിയാണെങ്കിൽ എൻ്റെ ഒരു കാഴ്ചപ്പാടാണ്, നമുക്കെല്ലാവർക്കും രാഷ്ട്രീയമുണ്ട്. അത് എന്താണ് എന്ന് എൻ്റെ ഒരു അഭിപ്രായമാണ്. ഇപ്പോൾ ഒരു യൂത്ത് കോൺഗ്രസ്സുകാരനായതുകൊണ്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സംഘടനയിൽ പ്രവർത്തിച്ചതുകൊണ്ടോ നമ്മൾ രാഷ്ട്രീയക്കാരനാവണമെന്നില്ല. ഇപ്പോൾ പ്രാദേശികമായി അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുവട്ടത്ത് നടക്കുന്ന വിഷയങ്ങളിൽ ഒരു സഹായം, ഒരു അമ്മയ്ക്ക് ഒരു വിഷമം, അവിടെ ആ അമ്മയെ കൈപിടി കൂടെ നിർത്തുന്നത്, അല്ലെങ്കിൽ അവിടെ ഒരു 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 മലക്കറി കിറ്റ് വാങ്ങിച്ചു കൊടുക്കുക, ഒരു 500 രൂപയുടെ ഒരു മരുന്ന് വാങ്ങിക്കാൻ സഹായിക്കുന്നത്, അതാണ് നമ്മുടെ രാഷ്ട്രീയം. അപ്പോൾ നമുക്കൊരു നിലപാടുണ്ടായിരിക്കണം, നമുക്കൊരു കാര്യത്തിനെ പറ്റി നമുക്കൊരു ധാരണ ഉണ്ടായിരിക്കണം, ഒരു അഭിപ്രായം ഉണ്ടായിരിക്കണം. അല്ല അത് ചെയ്തത് ശരിയായില്ല, അതല്ലേ അതങ്ങനെ വേണം എന്ന് പറയുന്നതായിരിക്കണം നമ്മുടെ രാഷ്ട്രീയം എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അതിലുപരി എന്നെ ഏറെ സന്തോഷിപ്പിക്കുന്നതും അഭിമാനം ഞാൻ കാണുന്നതും നമ്മൾ പ്രതിനിധാനം ചെയ്യുന്ന നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ ഇപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡൻറ്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ, അബിൻ വർക്കി, അതുപോലെ എല്ലാവരും, ജില്ലാ പ്രസിഡൻറ്റ് wayanad ജില്ലാ പ്രസിഡന്റ് അമൽ, അതുപോലെ ഒരുപാട് പേരെ ഇപ്പോൾ എല്ലാവരെയും പേരെടുത്ത് പറഞ്ഞ് ആരെയും വിഷമിപ്പിക്കുന്നില്ല. അപ്പോൾ ഇതൊക്കെ അവരൊക്കെ വന്ന് നമ്മളെ കാണുമ്പോൾ അതുപോലെ തന്നെ ഏറെ നമുക്ക് അഭിമാനിക്കാമെന്നുള്ള തിരുവനന്തപുരത്തിൻ്റെ നമ്മളെല്ലാം അനന്തപുരിയുടെയൊക്കെ അഭിമാനമായ ഡോക്ടർ ശശി തരൂർ MP, അദ്ദേഹം പ്രത്യേകിച്ച് നമ്മളെ വന്ന് പ്രത്യേകം അവിടെ അദ്ദേഹം വന്ന് അവിടെ വന്ന് ഇറങ്ങുമ്പോഴും പറയുന്നുണ്ട്, my first priority for my എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. അതൊക്കെ നമുക്ക് വേറെ അഭിമാനിക്കുന്നതും നമ്മളെ തിരിച്ചറിയുന്നതും തിരക്കുന്നതും നമ്മളെ പേരെടുത്ത് പറയുന്നതുമൊക്കെ നമുക്ക് വലിയ അഭിമാനമുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ഇത് കഴിഞ്ഞിട്ട് ഇതുപോലെ ഇപ്പോൾ wayanad ടിൽ നമ്മൾ വരുമ്പോൾ തന്നെ 2-3 ചാനൽ നമ്മളെ ബൈറ്റ് എടുത്തു. നമ്മളാ കാര്യങ്ങൾ ജനങ്ങളിലോട്ട് എത്തിക്കാൻ പോകുമ്പോഴും ഞങ്ങൾ നാട്ടിൽ വന്നിറങ്ങുമ്പോഴത്തേക്ക് wayanad നിന്ന് ചോദിക്കും, നമ്മുടെ സഹോദരങ്ങളും കൂടപ്പിറപ്പുകളൊക്കെ ചോദിക്കും. നമ്മളെ ആൾക്കാർ സ്വയം തിരിച്ചറിയുന്നത് ഏറെ അഭിമാനകരമായ കാര്യമാണ്. എല്ലാവരും ചോദിക്കുന്നത് wayanad നിന്ന് വന്നു എന്നുള്ള ചോദിക്കുമ്പോൾ നമുക്ക് അത് ഒരു അഭിമാനം. ഇത് ഞാൻ പറയുന്നത് മറ്റൊന്നും കൊണ്ടിട്ടല്ല, മറ്റുള്ളവർക്ക് ഇതൊരു പ്രചോദനമാകട്ടെ, ഞങ്ങൾ ഒരു മാതൃകയാകട്ടെ എന്ന് കരുതി പറയുന്നതാണ്.
നമ്മൾ മറ്റൊരു കാര്യത്തിലൂടെ കടക്കേണ്ടതുണ്ട്. കാരണം ഹൈദറിനാണ് അന്ന് പരിക്ക് പറ്റിയത്. എന്തായിരുന്നു അന്ന്, എന്തായിരുന്നു സത്യത്തിൽ സംഭവിച്ചത്?
അന്ന് കമ്പിയാണ് പൊത്ത് കയറിയത്. അപ്പോൾ തയ്യലുണ്ട്, ഒരു അഞ്ച് തയ്യലുണ്ട്. അപ്പം 15 ദിവസം കഴിഞ്ഞ് തയ്യൽ ഇളക്കണം, മറ്റന്നാൾ പോയി ഇളക്കും തയ്യൽ. അപ്പം എനിക്ക് ഞാൻ ഇപ്പോഴും എല്ലായിടത്തും പറഞ്ഞ കാര്യമാണ്, എനിക്ക് ഈ മുറിവൊന്നും ഒന്നുമല്ല. പക്ഷെ അവിടുത്തെ കാഴ്ചകളും അവിടുത്തെ പറ്റിയ ജനങ്ങൾ അവരെയാണ് എൻ്റെ മനസ്സിൽ എപ്പോഴും ഓർമ്മ വന്നത്. അവിടുത്തെ കാര്യങ്ങളാണ് എനിക്ക് കൂടുതലും ടെൻഷൻ. ഞാൻ അത് എൻ്റെ വണ്ടിയിൽ ഓട്ടം പറഞ്ഞിട്ട് വരെ ഞാൻ അത് ഷെയർ ചെയ്യണം, അവിടെ നടന്ന സംഭവങ്ങളും അവരെ വിഷമങ്ങളും. അപ്പോൾ എനിക്ക് ഈ തയ്യലൊന്നും ഒരു വിഷയമല്ല. നമ്മൾ ഇനിയും നമ്മളെ നാടിനും കേരളത്തിനും എവിടെ എന്തൊരാപത്ത് പറ്റിയാലും ഇനിയും നമ്മൾ പോകും, ഇനിയും നമ്മൾ രക്ഷാപ്രവർത്തനം നടത്തുക. ഇതൊന്നും കണ്ട് നമ്മൾ തളരില്ല, നമ്മൾ ഇനിയും മുമ്പോട്ട് പോകും. ഓരോ ഓരോ നമ്മളെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ വീട്ടിൽ ടിവിയും കണ്ടുകൊണ്ടിരിക്കലല്ല രാഷ്ട്രീയം, ജനങ്ങളെ സേവിക്കുക, ജനങ്ങളെ സഹായിക്കുക, അതാണ് ഒരു രാഷ്ട്രീയക്കാരൻ്റെ ഉത്തമ ബോധം. അത് ആ ബോധത്തോടെ നമ്മൾ ഇനിയും നമ്മൾ ആക്റ്റീവായിട്ട് പുറത്തേക്ക് നമ്മൾ അതിനുള്ള തയ്യാറെടുപ്പുകൾ നമ്മൾ ഇനിയും ചെയ്തുകൊണ്ടിരിക്കണം. ഇനി നമ്മൾ ഈ രക്ഷാപ്രവർത്തനത്തിന് പോയതിനു ശേഷം നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം, ഒരുപാട് പിള്ളേർ നമ്മളിവിടെ കണക്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് ഇനി ആണ് നമുക്കിവിടെ ട്രിവാൻഡ്രത്ത് തന്നെ അതിനുള്ള ഒരു തയ്യാറെടുക്കണം. നമ്മളെ നാടിന് എന്തൊക്കെ ആപത്ത് വന്ന് നമുക്കൊരു സ്ക്വാഡായിട്ട് പോകാമെന്നുള്ളത് അത് നമ്മൾ ഒരുപാട് നേതാക്കന്മാരായിട്ട് നമ്മളത് ഇനി ചർച്ച ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ മെസ്സേജ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നേതാക്കന്മാരത് ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കേട്ടപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അത് നമ്മൾ എടുത്ത് പറയേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ പ്രവേശ നേതാവിനെ വിളിച്ച് അറിയിച്ചിട്ടാണ് നമ്മൾ ട്രിവാൻഡ്രത്ത് നിന്ന് പോകുന്നത്. ഡോക്ടർ ശശി തരൂർ നമ്മളെ MP, പിന്നെ നമ്മളെ ജില്ലാ പ്രസിഡന്റ് നിയമ ഷജീറിനെ അറിയിച്ചിട്ടാണ് പോയത്. നമ്മളവരെല്ലാം അറിയിച്ചിട്ടാണ് പോയത്. അവരെ സപ്പോർട്ടോടെയാണ് നമ്മൾ പോയത്. പക്ഷേ അവർ വിചാരിച്ചില്ല ഒരിക്കലും നമ്മൾ ആട്ടയിലാണ് പോകണമെന്ന്. അവർ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചു. അവർ വിചാരിച്ചു നമ്മൾ ഒന്നിൽ ട്രെയിനിൽ പോകും അല്ലെങ്കിൽ ബസ്സിൽ പോകും എന്നുള്ളൊരു ഇതായിരുന്നു, അല്ലെങ്കിൽ കാറിൽ പോകും എന്നുള്ളത്. പക്ഷെ അവരും നെട്ടിപ്പോയി, നിങ്ങൾ ആട്ടയിലാണ് അവിടെ പോയെന്ന്. അവർ വന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വരെ നെട്ടിപ്പോയി. നമ്മൾ വെച്ച് നിങ്ങൾ വല്ല കാറില്ല ബസ്സിലാണ് പോയത്. ഞാൻ മെയിൻ അതിൻ്റെ ആട്ട എടുക്കാനുള്ള കാരണമെന്ന് പറഞ്ഞാൽ റോഡുകൾ ബ്ലോക്കാണ്, മല ഇടിഞ്ഞ് വണ്ടികളൊന്നും പോകില്ല എന്ന് ന്യൂസിൽ എഴുതി കാണിക്കുകയാണ്. അതുകൊണ്ടാണ് അപ്പോൾ അത് ചില ഒരു പോണ വഴിയിൽ ഒരു പാലത്തിൻ്റെ അവിടെ അപകടം പറ്റി.
പാലത്തിൻ്റെ അവിടെ
അതുപോലെ നമ്മൾ പ്രത്യേകിച്ച് പറയുന്നത് നമ്മൾ നാലുപേരും ഒരു അപകടത്തിൽ വീഴാൻ പോയി. ഒരു കൊക്കയിൽ ഗൂഗിൾ മാപ്പ് വഴി നോക്കിയാണ് നമ്മൾ സഞ്ചരിച്ചത്. അപ്പോൾ ഒരു കൊക്കയിൽ നമ്മൾ വീഴാൻ പോയി. നമ്മൾ ഈ നാലുപേര് ആട്ട സ്പീഡിൽ പോയി. അപ്പോൾ വഴിയിൽ രണ്ടുപേരെ ദൈവം അനുഗ്രഹിച്ച് അവിടെ ഉണ്ട്. അവരാണ് പറഞ്ഞ മക്കളെ താഴോട്ട് പോലും കൊക്കയാണ്, നിങ്ങൾക്ക് റൂട്ട് മാറിപ്പോയി, നിങ്ങൾ ആ പുള്ളികളാണ് നമുക്ക് റൂട്ട് പറഞ്ഞ് നമ്മളെ വിടുക. അത് നമ്മളെ ജീവിതത്തിൽ മറക്കാൻ പറ്റില്ല. നമ്മളെ നാലുപേരെ മനസ്സിൽ നിന്ന് അത് ഒരിക്കലും പോവില്ല. നമ്മൾ രക്ഷാപ്രവർത്തനം അവിടെയും നമ്മളെ കാത്ത് നമ്മളെ. അപ്പോൾ നമ്മളവിടെ എത്തേണ്ടടുത്ത് എത്തുമെന്നുള്ള ഒരു മൈൻഡ് നമുക്കുണ്ടായിരുന്നു. അത് നമ്മളവിടെ എത്തി നമ്മളെ ജനങ്ങളെ രക്ഷപ്പെടുത്തി. നമ്മൾ ചെയ്യേണ്ട കടമകൾ നമ്മൾ തിരുവനന്തപുരം ജില്ലയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് ഒരു അംഗീകാരമാണ് നമ്മളത് കാണുന്നത്.
അതുപോലെ തന്നെ നമ്മൾ ഇവിടെ നിന്ന് തിരിക്കുമ്പോൾ തന്നെ നമുക്കൊരു ധാരണയില്ല. നമ്മൾ ഗൂഗിൾ മാപ്പ് നോക്കുന്നു. പാലക്കാട് എൻ്റെ ചേച്ചി പാലക്കാട് വർക്ക് ചെയ്യുന്നു, അനു ടീച്ചറാണ്. അതുപോലെ തന്നെ ഇത് കോഴിക്കോട് വടകരയുള്ള നമ്മളെ പ്രിയപ്പെട്ട MP ഷാഫിക്കയുടെ അവിടെയുള്ള ആ ഒരു അവർക്ക് അപ്പോൾ അവർക്ക് പ്രത്യേകം നമ്മൾ അവിടെ എത്തിച്ചേരേണ്ട വഴി അവർക്ക് പറഞ്ഞു തരാൻ കഴിയും. അപ്പോൾ ഇന്ന ഇന്ന വഴി എടുത്ത് പോയി കഴിഞ്ഞാൽ അപ്പോൾ അവിടെ ഉള്ള ഒരു പ്രമീള ചേച്ചി ഇവരെയോടൊക്കെ ഇവരെനിക്ക് നമുക്ക് ചില ഇതൊക്കെ തരുന്നുണ്ട്. അതായത് സ്ക്രീൻഷോട്ട്, ഗൂഗിൾ മാപ്പ്, ഈ വഴിയിൽ പോയാൽ മതി. അവർ നമ്മളവിടെ എത്തുന്നത് വരെയും പ്രത്യേകിച്ച് പ്രമീള ചേച്ചി, എൻ്റെ ചേച്ചി അനു, അവരൊക്കെ നമ്മളവിടെ എത്തുന്നത് വരെ നമുക്ക് ഓരോ ഇത് അതുവഴി പോയാൽ മതി, ഇവിടെ പാലം ബ്ലോക്കാണ്. നമ്മൾ കണ്ടതാണല്ലോ, നമ്മൾ ന്യൂസിലൊക്കെ നോക്കുമ്പോഴത്തേക്കും ഓരോ പാലക്കാടൊക്കെ ഏതൊക്കെ പാലം നമുക്ക് വെള്ളം ഉയർന്ന് അല്ലേ പാലവും റോഡും എന്താ തിരിച്ചറിയാൻ പറ്റുക. നമ്മളിങ്ങനെ പോകുമ്പോൾ ഒരു ഫ്രണ്ടിൽ ഒരു വെള്ളം എങ്ങനെയൊക്കെയൊക്കെ നമ്മൾ എന്തൊക്കെയോ സാഹസം കാണിച്ച് നമ്മളവിടെ എത്തിപ്പെടുക എന്നുള്ള ഒറ്റ ലക്ഷ്യം മാത്രമേ നമുക്കുള്ളതായിരുന്നു. മറ്റ് ഇതൊന്നുമില്ല. നമ്മൾ ഈ പറഞ്ഞതുപോലെ ഏകദേശം 500ഓളം കിലോമീറ്റർ ആണെങ്കിലും അതിൽ കൂടുതൽ കിലോമീറ്ററുകൾ താണ്ടിയാണ് നമുക്ക് അവിടെ എത്താൻ കഴിഞ്ഞത്.
എന്തായാലും 18 മണിക്കൂർ തിരുവനന്തപുരത്ത് നിന്നും wayanad ടിലേക്ക് ഒരു ഓട്ടോറിക്ഷയിൽ രക്ഷാപ്രവർത്തനത്തിനായി ഈ 4 യുവാക്കൾ പോവുക എന്നത് ഒരു ചില്ലറ കാര്യമല്ല എന്നത് ഇവർ ബോധ്യപ്പെടുത്തുകയാണ്. എന്തായാലും ഈ ഒരു നമ്മുടെ സമൂഹത്തിന് ഇവർ വളരെ വലിയ മാതൃക തന്നെയായി മാറിയിരിക്കുകയാണ്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.